പക്ഷേ ഒരു മുന്നറിയിപ്പിൻ്റെ മണിമുഴക്കം ഉയർത്തിയിരിക്കുകയാണ് ഒരു ചിന്തകൻ. ആ ചിന്തകൻ്റെ പേര് ഹെനി ഓസി കൂക്കർ എന്നാണ്. ബ്രസീലിയൻ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം ലോകം ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് നിരത്തിക്കൊണ്ട്, കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്.
ഉം, ഉം.
വളരെ പ്രധാനപ്പെട്ട, ഇതിപ്പം ഒരു ഏതാനും ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് വന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പോഡ്കാസ്റ്റ് വീഡിയോ ആണ്. ലോകം മുഴുവൻ അദ്ദേഹത്തെ കേൾക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് പോർച്ചുഗീസ് ഭാഷയിലാണ് അദ്ദേഹം ഈ പ്രഭാഷണം നടത്തിയത്. ബ്രസീലിയനാണ് അദ്ദേഹം. പക്ഷേ അത് ഇപ്പോഴും അത് പ്രസക്തമാണ്. നമ്മൾ ഈ ഒരു 3 മാസം മുമ്പ് ഇത് കണ്ടപ്പോൾ തോന്നിയാൽ ഇപ്പോഴിത് കാണുമ്പോൾ തോന്നുന്ന ആ ഒരു പ്രസക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നാ തോന്നുന്നത്. ഹെനി ഓസി കൂക്കറിൻ്റെ ഈ ഒരു വീഡിയോ, ഈ ഒരു നിരീക്ഷണങ്ങൾ മാഷ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും സാധ്യത എന്ന് വെച്ചാൽ അദ്ദേഹത്തെ പോലുള്ള വിദഗ്ധരാണത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലമായി, ഇതിപ്പോൾ ജൂലൈ 23-നെങ്ങാണ്ട് നടന്നൊരു പ്രഭാഷണമാണ്, അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റാണ്.
അതെ,
അദ്ദേഹത്തിന് വിഖ്യാതമായ ഈ ഇത്തരം കാര്യം നമ്മൾ പൊളിറ്റിക്കൽ ഡീപ്പായിട്ടുള്ള വേൾഡ് പൊളിറ്റിക്സിൽ താല്പര്യമുള്ള ആളുകൾ റെഫർ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് പ്രൊഫസർ ഹോക്ക് എന്ന് പറയുന്നത്.
അത് അധ്യാപകൻ കൂടിയാ അല്ലേ?
പ്രൊഫസർ ഹോക്ക്, പ്രൊഫസർ ഹോക്ക് എന്ന് പറയുന്നത് ഈ ഹെനി ഓസി കുക്കിയർ, കുക്കർ മീൻസ് കുക്കിയർ, IER ആണ് അത്, ഏതാ സ്പെല്ലിങ് കുക്കറാണ് HO.
കൂക്കർ, കൂക്കർ എന്നാണ് സ്പെല്ലിംഗ് അല്ല നമ്മൾ പറയുമ്പോൾ ഉള്ള
അപ്പോൾ അതാണ് ഈ HOC.
ചോസി.
HOC എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്.
അതെ അതെ,
പ്രൊഫസർ HOC എന്നാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്.
പേര്.
അപ്പോൾ അതിലെ ടോക്കുകൾ പലപ്പോഴും പലരും എടുത്ത് പല കാര്യങ്ങൾക്ക് റെഫർ ചെയ്യാറുണ്ട്.
അതെ.
ആധികാരികമായൊരു ഒരു ശബ്ദമാണ് ആ മേഖലയിലുള്ള. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനാലിസിസാണ് എപ്പോഴൊക്കെയാണ് ലോകത്ത് യുദ്ധമുണ്ടായത്. ഈ ഡിഫൻസ് അനാലിസിസ് അല്ലെങ്കിൽ വാർ അനാലിസിസ് അതാണ്. ഇപ്പോൾ യുദ്ധത്തെ നമ്മൾ കാലാവസ്ഥാ പ്രവചനം പോലെ തന്നെയാണ് യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യതകളെ, യുദ്ധത്തിന് മുമ്പുള്ള ഈ കാർമേഘങ്ങളെ ഉരുണ്ടുകൂടുന്നത് എങ്ങനെയാണ്, മൂവ് ചെയ്യുന്നത് കാറ്റ് എങ്ങനെയാണെന്നൊക്കെ അനലൈസ് ചെയ്യുക അത് തന്നെ.
കാലാവസ്ഥാ നിരീക്ഷണം പോലെ മറ്റൊരു നിരീക്ഷണമാണ്.
അപ്പോൾ അദ്ദേഹത്തിന് ഹിസ്റ്ററി അനലൈസ് ചെയ്തിട്ട് യുദ്ധം പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വിദഗ്ധനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
ഓ, അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുണ്ട് ഇതിന്.
പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാണ് പ്രാധാന്യമുണ്ട്. ഇതിപ്പോൾ 3 മാസം മുമ്പ് നടന്നതാണെങ്കിലും ലോകത്ത് റെലവൻ്റാണ്, ഈ ചിന്തകൾ റെലവൻ്റാണ്.
അതെ.
അദ്ദേഹം പറയുന്നത് മൂന്നാം ലോകമഹായുദ്ധം എന്ന് പറഞ്ഞാൽ 2 ലോകമഹായുദ്ധം കഴിഞ്ഞതുകൊണ്ടാണല്ലോ. അപ്പോൾ 1914 ഒന്നാം ലോകമഹായുദ്ധം ഉണ്ടായ സാഹചര്യം എന്താണ്, 939 രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങിയ സാഹചര്യം എന്താണ്, ആ രണ്ട് സാഹചര്യങ്ങളെയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് അനലൈസ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഏതാണ്ട് സമാനമായ സാഹചര്യങ്ങൾ 2025 സുരുക്കൂടി വരുന്നുണ്ട്.
ഓ, അതിന് തുല്യമായിട്ടുള്ളതാണ്.
അങ്ങനെ വന്നാൽ അതിന് തുല്യമായ സാഹചര്യം അനലൈസ് ചെയ്യുമ്പോൾ അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിൻ്റെ ആവർത്തനം പോലെ ഒരു യുദ്ധത്തിനുള്ള കളം ഒരുങ്ങി വരുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നൊരു കാര്യം.
ചരിത്രത്തിന്റെ ആവർത്തനം എന്ന നിലയ്ക്കാണ്.
അതാണ് അതിന് അദ്ദേഹം
പണി വരുന്നുണ്ട് അവറാച്ച.
തീർച്ചയായിട്ടും പണി വരുന്നുണ്ട്. അപ്പോൾ നാലഞ്ച് തരത്തിൽ അതിനെ അദ്ദേഹം അനലൈസ് ചെയ്യുന്നുണ്ട്.
ഉം.
എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായതിൻ്റെ സാമൂഹികമായ കാരണം എന്തായിരുന്നു, സാഹചര്യം എന്തായിരുന്നു, അതിൻ്റെ സാമ്പത്തിക കാരണങ്ങൾ എന്തായിരുന്നു, രാഷ്ട്രീയ കാരണങ്ങൾ എന്തായിരുന്നു, സൈനികമായ കാരണങ്ങൾ എന്താ, ഈ 4 പോയിന്റ്സ് വെച്ചിട്ടാണ് ഈ first world war, second world war, third world war ഒരു ശ്രേണിയിൽ അദ്ദേഹം അനലൈസ് ചെയ്യുകയാണ്.
ഉം. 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 അതെ അതെ
അങ്ങനെ വരുമ്പോൾ എല്ലാ സാമൂഹികമായ കാര്യങ്ങളൊക്കെ അദ്ദേഹം പരിശോധിക്കുന്നുണ്ട്.
അനലൈസ് ചെയ്യാം. അതെ,
ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായ സാമൂഹിക സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ടാം വ്യവസായ വിപ്ലവത്തിൻ്റെ ഒരു മാറ്റമാണ്.
വ്യവസായ വിപ്ലവം. അതെ അതെ.
രണ്ടാം വ്യവസായ വിപ്ലവം വന്നപ്പോൾ ഉണ്ടായ പ്രശ്നം എന്താ? ഇലക്ട്രിസിറ്റി വന്നു രാജ്യത്ത് വ്യാപകമായിട്ട്, കാറുകൾ ഓടാൻ തുടങ്ങി, ആളുകൾ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു സാങ്കേതിക വിദ്യ ലോകത്ത് ഇത്തരത്തിൽ മാറ്റം ഉണ്ടാക്കും, അതുണ്ടാക്കുന്ന സംഘർഷങ്ങൾ വളരെ വലുതാണ്.
ആ,
അങ്ങനെ തുടങ്ങിയപ്പോൾ ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്തായി? യന്ത്രങ്ങൾ വന്ന് പണിയെടുക്കാൻ തുടങ്ങി.
തൊഴിൽ നഷ്ടം.
യന്ത്രങ്ങൾ പണിയെടുക്കാൻ തുടങ്ങുമ്പോൾ ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടാൻ തുടങ്ങി.
ഉം.
അതുണ്ടാക്കിയ അരക്ഷിതാവസ്ഥ, ഭീതി,
ഉം. പുറത്താക്കപ്പെട്ടു.
അതാണ് ആളുകൾക്ക് വലിയ വിരോധം ഉണ്ടായി തുടങ്ങി. അതിൻ്റെ ഫലമായിരുന്നു.
ഉം. അപ്പോൾ അത് അദ്ദേഹം പറയുന്നത് അസ്ഥിരതയും വിഷാദവും അല്ലേ?
വരുമല്ലോ, തീർച്ചയായിട്ടും വരുമല്ലോ, തീർച്ചയായിട്ടും വരും.
മനഃശാസ്ത്രപരമായിട്ട് സമൂഹത്തിൽ വിഷാദം പടർന്നു എന്ന് പറയുമ്പോൾ.
ഞാനിത് കണ്ടതാണ് നേരിട്ട്. അപ്പോൾ റോബിൻജിക്ക് ഓർമ്മയുണ്ടാവുന്നുണ്ട്, മാവൂർ ഗ്വാളിയോർ അയോൺസ് പൂട്ടിയൊരു കാലം ഉണ്ടായിരുന്നു.
ഓ, എനിക്ക് ഓർമ്മയുണ്ട്.
എത്ര പേരാണ് മനോരോഗികളായത്, എന്തുമാത്രം ഞാൻ കണ്ടിട്ടുള്ളത്, എന്തുമാത്രം കുടുംബയുദ്ധങ്ങൾ,
അതെ അതെ അതെ. അക്കാലത്ത് ഡോക്ടർ ശാന്തകുമാറിനെ കാണാൻ അവിടെ നിന്നായിരുന്നു ഏറ്റവും കൂടുതൽ മനോരോഗികൾ വന്നത്.
മനോരോഗികൾ മാത്രമല്ല, ഞാൻ പറഞ്ഞത് തറവാടുകൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, നേർക്ക് നേരെയുള്ള ഫൈറ്റ് ഞാൻ കണ്ടതാണ്.
കറക്റ്റ് കറക്റ്റ്.
വേറൊന്നും അതിനേക്കാളും ദുരന്തമായിരുന്നു. ആ കുടുംബങ്ങളിലൊക്കെ ആഡംബര ജീവിതം നയിച്ചു വന്ന സ്ത്രീകളൊക്കെ തന്നെ പിന്നീട് കോഴിക്കോട്ടങ്ങാടിയിലെ പല കാര്യങ്ങൾക്കും വലിയ വലിയ തോതിൽ ഇറങ്ങിപ്പോയതൊക്കെ നമ്മൾ കണ്ടത്.
മറ്റു പ്രവൃത്തികളിലേക്ക് മാറി. അതെ, ശരിയാണ്.
ഞാൻ പറഞ്ഞ ഈ ദുരന്തം അതുണ്ടാക്കും. അപ്പോൾ ഇത് തന്നെയാണ് സെക്കൻഡ് വേൾഡ് വാറിൽ ഇത് തന്നെ സംഭവിച്ചത്.
ഉം.
ഫസ്റ്റ് വേൾഡ് വാറിൽ വന്നത് സാധാരണ യന്ത്രങ്ങളായിരുന്നെങ്കിൽ സെക്കൻഡ് വേൾഡ് വാറിലാണ് 1900 സെക്കൻഡ് വേൾഡ് വാറിൻ്റെ തൊട്ട് മുമ്പാണ് നമ്മൾ റോബോട്ടുകൾ എന്ന് കേൾക്കുന്നത്.
ഓ, ആദ്യമായിട്ട് കേൾക്കുന്നത്.
1921 കാലത്താണ് റോബോട്ട് എന്ന വാക്ക് ആദ്യമായിട്ടൊരു മിനി മോഡൽ ഉണ്ടാക്കുന്നത്.
ഉം.
അതൊരാശങ്കയാണ്, അതുണ്ടാക്കുന്ന ഭീതി വളരെ വലുതാണ്.
ഉം. ഉം.
പിന്നീട്
അത് ആ ആശങ്ക എന്ന് പറയുന്നത് മനുഷ്യന്റെ തൊഴിൽ യന്ത്രങ്ങൾ കൈയടക്കും എന്നുള്ളതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അന്ന്
അപ്പോഴും ആശങ്ക തന്നെ, തൊഴിൽ നഷ്ടം തന്നെയാണ് അപ്പോഴും.
അതേ ആശങ്കയാണ് ടെക്നോളജിക്കൽ അൺഎംപ്ലോയ്മെൻറ്റ്.
എണ്ണം അതാണ് പ്രയോഗം.
അതിൻ്റെ ഒരു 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 സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, മറ്റേ കെയ്ൻസിൻ്റെ തിയറി എന്ന് പറഞ്ഞാൽ 1930 തിയറി വന്നിരുന്നു, കെയ്ൻസ് തിയറി.
അതെ. ഉവ്വ. ഓ, ടെക്നോളജിക്കൽ
കെയ്ൻസ് തിയറിയാണിത്, ടെക്നോളജിക്കൽ അൺഎംപ്ലോയ്മെൻറ്റ്. നമ്മൾ വിചാരിക്കും എന്താ, സാങ്കേതിക വിദ്യ വർദ്ധിക്കുമ്പോൾ എംപ്ലോയ്മെൻറ്റ് കൂടുകയല്ലേ ചെയ്യാന്ന്.
ആ ആ ആ ഓ അതെ
അങ്ങനെയല്ല ഉണ്ടാകുക, ഉറപ്പാണല്ലോ. മനുഷ്യൻ്റെ മാൻ്റെ ഈ ഹ്യൂമൻ ലേബർ കുറയാണല്ലോ ചെയ്യുക.
അതെ.
അപ്പോൾ അതിൻ്റെ ആശങ്കയാണ് രണ്ടാം ലോകമായത്.
കറക്റ്റ്.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പോൾ ഈ വാക്കുകൾ എടുത്തു കഴിഞ്ഞാൽ ആദ്യം യന്ത്രങ്ങൾ വന്നു, പിന്നെ റോബോട്ടുകൾ വന്നു, ഇപ്പോൾ AI വരുന്നു. അതാണ് പുതിയ ആശങ്ക. AI ഉണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല.
ഓ
ആ ആശങ്ക ഉണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥ ചെറുതല്ല.
ഇപ്പോഴും തൊഴിൽ നഷ്ടം തന്നെയാണ്.
അത് ഭീകരമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തില്ലേ, നമ്മൾ സംസാരിച്ചു അത്.
അതെ, പിരിച്ചുവിടൽ, കൂട്ട പിരിച്ചുവിടൽ.
ആമസോൺ, അമേരിക്കയിലെ ആമസോൺ കമ്പനി 6 ലക്ഷം തൊഴിലാളികളെ പിരിച്ചുവിട്ടിട്ട് അവിടെയൊക്കെ AIയെ നിയമിക്കാൻ തുടങ്ങി.
കറക്റ്റ്
AIയെ നിയമിച്ചാൽ ശമ്പളം കൊടുക്കണ്ടല്ലോ.
കറക്റ്റ്.
അതാണ് കാര്യം. ഈ ആശങ്ക ഇപ്പോഴും ഉണ്ട് ലോകത്ത്.
അതെ അതെ.
മനുഷ്യർക്ക് ഇനി പണിയെടുക്കേണ്ടി വരും, ഇനിയിപ്പോൾ
നമുക്ക് മൂന്ന് കാലഘട്ടം പരിശോധിക്കുമ്പോഴും അസ്ഥിരതയും ആശങ്കയും ഒരേ കാലം ഒരേ കാര്യം.
വരുന്നു. അതാണ്,
അതാണ് മാഷ് തുടക്കത്തിൽ പറഞ്ഞ ചരിത്രത്തിന്റെ ആവർത്തനം എന്ന് പറയുന്നത് അല്ലേ ഇദ്ദേഹം പറയുന്നത്?
അത് തന്നെയാണ്. അതെ അതെ, തീർച്ചയായിട്ടും. അതാണ് അത് ചരിത്രം. അങ്ങനെയാണെങ്കിൽ സാമൂഹ്യമായ കാരണം കൃത്യമാണ്. പുതിയ കാലത്തൊരു യുദ്ധത്തിന് കളം ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്.
ഓക്കെ.
രണ്ടാമത്തെ കാരണം സാമ്പത്തികമാണ്. നമ്മളൊരു ധാരണ എന്താ, സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമ്പോൾ സമാധാനം ഉണ്ടാവുന്ന മണ്ടത്തരല്ലേ.
അങ്ങനല്ലേ?
സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമ്പോഴാണ് മനുഷ്യന് ആർത്തി കൂടുക. അപ്പോഴാണ് ഈ പറഞ്ഞ അധികാരം ദുരയും കീഴടക്കാനുള്ള റോബിൻജിക്ക് യാതൊരു ശേഷിയില്ല, നടു പൊങ്ങാത്ത കാലമാണെങ്കിൽ എന്നെ കീഴടക്കണം തോന്നുന്നു.
ഒരിക്കലല്ല.
അങ്ങനെയല്ല, എനിക്ക് ശേഷി ഉണ്ടാകുമ്പോൾ താൻ പോരുമ്പോൾ വരും.
ഒരു താൻപോരുമ ഉണ്ടാവും നമുക്ക്.
അതാണിപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു പുതിയ കാലത്തെ സ്ഥിതി.
ആ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് ബ്രിട്ടനും ജർമ്മനിയും വ്യാപാരത്തിന് മുമ്പിലായിരുന്നു. ഇപ്പൊ അത് മാറി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആ സാമ്പത്തിക ചേരികൾ മാറി.
സാമ്പത്തിക ചേരികൾ മാറി. അപ്പോഴും അവർ സമ്പന്നരാവുകയുണ്ടായത്.
അതെ, എതിരാളികൾ മാറി.
അതാണ് ഈ രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാൻ, നമ്മൾ വിചാരിക്കുന്നത് സാമ്പത്തിക ശേഷി കൂടുമ്പോൾ നമുക്ക് ആരെയും ആക്രമിക്കാൻ തോന്നൂല എന്നാണ്. അങ്ങനെയല്ല, നമ്മൾ വലുതാവുന്നു.
ചൈന ഏറ്റവും വലിയ ഉദാഹരണമല്ലേ?
ചൈന ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണം ചൈനയാണ്. അതിനു മുമ്പ് സെക്കൻഡ് വേൾഡ് വാർ കാലത്ത് ആരായിരുന്നു?
ചൈനയാണ്. അമേരിക്ക.
ജർമ്മനിയും അല്ല, സെക്കൻഡ് വേൾഡ് വാറിൽ ജർമ്മനിക്കും ജപ്പാനും തോന്നുകയാണ് ഞങ്ങൾക്ക് ആരോടും മുട്ടാൻ പറ്റും.
അതെ, തോന്നുകയാണ്. അതെ അതെ, അതാണല്ലോ കാരണമായത്.
അതാണ് കാരണമായത്, യഥാർത്ഥ കാരണം. അത് ഇതേ സാഹചര്യം ഇന്നിപ്പോൾ US-ഉം ചൈനയും. ചൈനയുടെ ധാരണ എന്താ? ലോകത്തിലെ ഏറ്റവും വലിയ വമ്പൻ ശക്തിയാണ് സാമ്പത്തികമായിട്ട്. US ഉള്ളിൽ നടുവൊടിഞ്ഞ് തകർന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അവർ സമ്മതിക്കൂല. അപ്പോൾ ചൈനയുടെ വമ്പത്തരം അനുവദിച്ചു കൊടുക്കുമോ അമേരിക്ക? അതുകൊണ്ട് US-ഉം ചൈനയും തമ്മിൽ ഏറ്റുമുട്ടാനുള്ള എല്ലാ കളവും ഒരുങ്ങി വരുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഒരു
അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, വിരുദ്ധരായിട്ടുള്ള ആൾക്കാരിൽ ആശ്രയിക്കുന്നത് വളരെ അപകടകരമാണെന്നാണ്. വിരുദ്ധ ആശയങ്ങളുള്ള ആളുകളിൽ ആശ്രയിക്കുന്നത് വലിയ അപകടമാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും അപകടമാണ്. വേറൊരു കാര്യം കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. പുതിയൊരു പ്രവണത എന്താണെന്ന് വെച്ചാൽ സാമ്പത്തിക ദേശീയത എന്ന് പറയുന്നൊരു സാധനമുണ്ട്. കൾച്ചറൽ മീൻസ് എക്കണോമിക് നാഷണാലിറ്റി. അത് എല്ലാവരെയും ആത്മവിശ്വാസം കൂട്ടും. ഈ ആത്മവിശ്വാസം കൂട്ടിയാൽ അത് അഹങ്കാരത്തിലേക്ക് വളരും. ആലോചിച്ചോ, ഇതിപ്പോൾ ഇവർക്കൊക്കെ ഉണ്ട്, ചൈനക്കിപ്പോൾ ഉണ്ട്, ചൈനക്കുണ്ട്,
ഓവർ അമിതമായ ആത്മവിശ്വാസം.
ഇത് ജപ്പാനുണ്ട്, ഈ നമ്മുടെ ഈ ഇന്ത്യക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഈ പ്രശ്നം. അപ്പോൾ സാമ്പത്തികമായ ആത്മവിശ്വാസം കൂടുമ്പോൾ യുദ്ധത്തിനുള്ള ആത്മവിശ്വാസവും കൂടും, കീഴടക്കാനുള്ള അതിമോഹം കൂടും.
അത് ആണിപ്പോൾ പുതിയ ലോകം.
സായുധ സംഘങ്ങൾ വർദ്ധിക്കും അല്ലേ?
അതാണ് സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം. അതാണ്.
അതെ.
ഈ വേറൊരു മൂന്നാമത്തെ കാരണം രാഷ്ട്രീയമാണ്.
ആ.
രാഷ്ട്രീയമായി ലോകരാജ്യങ്ങൾ തമ്മിൽ പുതിയ ധ്രുവീകരണം നടക്കുക, പുതിയ പുതിയ കൊളാബറേഷൻ ഉണ്ടാവുക.
ഉം. ഉം. ഉം.
ഈ സാഹചര്യം ഒന്നാം ലോകമഹായുദ്ധത്തിന് മുമ്പുണ്ടായിരുന്നു, സെക്കൻഡ് വേൾഡ് വാറിന് മുമ്പുണ്ട്.
ഉം.
ഇപ്പോൾ എത്തി നിൽക്കുന്ന സാഹചര്യം എന്താ?
ഉം.
നോക്കി നിൽക്കെ ജിയോ പൊളിറ്റിക്സിൽ വരുന്ന മാറ്റം നമ്മൾ കണ്ടില്ലേ?
ഉം. ഉം. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
ബ്രിക്സ് പണ്ടില്ല, സെക്കൻഡ് വേൾഡ് വാർ കാലത്തില്ല.
ഉം. അതെ അതെ. അത് പറയുന്ന അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഈ പ്രാദേശിക ചെറിയ ചെറിയ തർക്കങ്ങൾ, ഈ തർക്കങ്ങളാണ് ഈ പരസ്പരം മിത്രങ്ങളായി നിൽക്കുന്ന ആളുകളിലൂടെ അത് വളർന്നിട്ട് ആഗോളതലത്തിലേക്ക് പോകുന്നത് അല്ലേ?
ആണാണ് അതാണ്. അപ്പോൾ അതെ അതെ തീർച്ചയായിട്ടും.
ബ്രിക്സിന്റെ വളർച്ച.
അപ്പോൾ ഇതാണ് അതിൻ്റെ രാഷ്ട്രീയമായ കാരണം.
അതെ.
പുതിയ പുതിയ സഖ്യകക്ഷികൾ വന്നു കഴിഞ്ഞാൽ ഒരു ചിന്ത വരും, അവനെ ഒന്നുകിൽ നമ്മുടെ കൂടെ ചേർക്കണം, അല്ലെങ്കിൽ അവനെ തകർക്കണം.
ഉം. ഉം. തകർക്കണം.
ആ ചിന്ത വരും. അതാണ് പുതിയ കാലത്ത്.
അപ്പൊ അദ്ദേഹം വർത്തമാനകാലത്ത് നേരിടുന്ന, ലോകം നേരിടുന്ന പ്രധാനപ്പെട്ട ഭീഷണികളെ കുറിച്ച് പറയുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം, ഇറാന്റെ പ്രോക്സി വാർസ്, ചൈന തായ്വാൻ തർക്കം, നമ്മളിന്ന് സംസാരിച്ച വിഷയമാണത്.
ഇത് ഒടുവിലത്തെ അദ്ദേഹം പറഞ്ഞ കാരണമാണ് സൈനികമായ കാരണങ്ങൾ.
അതെ.
അതായത് ഇപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ ഈ ഗ്രേ സോൺ വരെയുള്ള ഇഷ്യൂ, നമ്മൾ നമ്മളെ ശക്തി, സൈനികമായ ശക്തി പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
സൈനികമായ ശക്തി പ്രകടിപ്പിക്കുന്നത് ഒന്ന് രണ്ട് തരത്തിലാണ്. ഒന്ന്, അവസരമുണ്ടെങ്കിൽ നമ്മൾ യുദ്ധമുണ്ടാക്കും.
ഉം. ഉം.
ഇപ്പോൾ അമേരിക്ക സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഞാൻ ലോകത്തിലെ 8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പറയും. യുദ്ധത്തിൽ അവസാനിപ്പിച്ചു, അവകാശവാദം തെറ്റായാലും ശരിയായാലും തെറ്റായാലും 8 യുദ്ധങ്ങൾ ഉണ്ടായി എന്നുള്ളത് ശരിയാണല്ലോ. അപ്പോൾ യുദ്ധമുണ്ടായാൽ ആയുധങ്ങളുടെ ശേഷി പ്രകടിപ്പിക്കാൻ പറ്റും ഓരോ രാജ്യത്തിന്.
അതെ.
ഇനി ഇല്ലാത്ത കാലത്ത് ഗ്രേ സോൺ പ്രയോഗിക്കും നമ്മൾ.
അതെ.
ഇങ്ങനെ സൈനിക ശക്തി പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളൊന്നും ഇപ്പോൾ കളയുന്നില്ല. അതിൻ്റെ ഭാഗമാണ് ഉക്രൈൻ വാറ് വന്നത്. അങ്ങനെയാണ് റഷ്യ ഇതേ പ്രയോഗം ഉക്രൈനോട് മാത്രമല്ല, ഉക്രൈനോട് നേരിട്ടുള്ള യുദ്ധമാണ്.
അതെ. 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 അതെ.
പോളണ്ടിനെ നേരിട്ട് ആക്രമിച്ചു. എന്നാൽ മറ്റു പല ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് ഈ ഗ്രേ സോൺ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിനോടൊപ്പം തന്നെ ചില പുതിയ അച്ചുതണ്ടുകൾ രൂപപ്പെടുന്നു. പഴയ ചില കൂട്ടായ്മകൾ, ഇപ്പോൾ നാറ്റോ അടക്കമുള്ള കൂട്ടായ്മകൾ ദുർബലമാകുന്നു അല്ലേ?
അതെ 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 അതെ.
ഇത്തരം പ്രവണതകൾ നടക്കുന്നുണ്ട്.
അതിനാണ് നമ്മൾ പറയുക അതോറിറ്റേറിയൻ ആക്സിസ് എന്ന് പറയും.
ആ ശരി.
അത് എന്താണ് പറയുക, അധികാര പ്രമത്തതയുടെ അച്ചുതണ്ടുകളുണ്ടായി വരിക.
ആ ആ ആ അച്ചുതണ്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അതായത് ഒറ്റക്ക് നിൽക്കാനല്ല, കൂട്ടായി നിൽക്കുന്നത് ദുർബലരുടെ ഒരു ഐക്യമെന്ന നിലയിൽ ഒന്നിച്ച് നിൽക്കാനുമല്ല, വമ്പന്മാർ ഒന്നിച്ച് നിന്നിട്ട് ലോകത്തിൻ്റെ മേലെ ആ വമ്പത്തം തെളിയിക്കുക.
ഉം. ഉം. ദുർബലരുടെ മുകളിൽ വമ്പത്തം കാണിക്കുക.
അതാണ് ഈ അതോറിറ്റേറിയൻ ആക്സിസ് എന്ന് പറയുന്നത്.
അതെ അതെ
അതിപ്പോൾ ഏതാണ്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. അതിൽ ചൈനയുണ്ട്, റഷ്യയുണ്ട്, ഇറാനും. ആലോചിച്ച് നോക്കൂ, വിരുദ്ധങ്ങളായ ശക്തി, നോർത്ത് കൊറിയയുണ്ട്.
അതെ. ഉം.
അപ്പോൾ ഈ 4 രാജ്യങ്ങൾ ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, US ദുർബലമാണ് എന്ന് കൃത്യമായി അംഗീകരിച്ചുകൊണ്ട് ലോകത്തിൽ ചൈനയും റഷ്യയും തമ്മിൽ, അതിൻ്റെ കൂടെ നോർത്ത് കൊറിയയും പ്ലസ് ഇറാൻ, ഇവരോടൊന്നും ഒരു കാലത്ത് ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരുന്ന ഒരു കാലത്ത് ഇപ്പോൾ ഈ അവിശ്വാസികളുടെ നാടാണല്ലോ റഷ്യയും ചൈനയും ഒക്കെ.
ഉം. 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 അതെ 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 അല്ല,
അവരോട് ഒത്തുപോയ നാടല്ല ഇറാൻ. അമേരിക്കയോട് അടിച്ചുകൊണ്ടേയിരുന്ന നാടാണ്.
അതാണ് ഈ പരസ്പര ചേരികൾ, വിരുദ്ധ ചേരികൾ അല്ലേ?
അമേരിക്കയോട് അടിച്ചിട്ട് ചേരി വിരുദ്ധ. ഇപ്പോൾ അമേരിക്കക്കെതിരായി ഇറാൻ പൊരുതിക്കൊണ്ടേയിരുന്നു.
അതെ.
അമേരിക്ക നടുവൊടിഞ്ഞു. അത് ഇറാൻ്റെ പോരാട്ടം കൊണ്ട് മാത്രമല്ല, സ്വയംകൃത അനർത്ഥങ്ങൾ കൊണ്ട് അമേരിക്ക തകർന്നു.
അല്ല, അതെ അതെ
അതേസമയത്ത് ഇറാൻ ഇപ്പോഴും തകരാതെ പിടിച്ചു നിൽക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇപ്പം എന്താ ചെയ്യണത്? റഷ്യയും ചൈനയും ഒക്കെ അമേരിക്കക്കെതിരായി അടിച്ചുകൊണ്ടിരുന്ന ശക്തി എന്ന നിലയിൽ ഇറാനെ ചേർത്ത് പിടിക്കുകയാണ്.
ഉം
നോർത്ത് കൊറിയയെ ചേർത്ത് നിർത്തുന്നു. അത് കാരണം എന്താ?
ഉം
സൗത്ത് കൊറിയ അമേരിക്കൻ പക്ഷത്താണ്, അതുകൊണ്ട് നോർത്ത് കൊറിയയെ ചേർത്ത് നിർത്തി.
ഉം ഉം
അപ്പോൾ അങ്ങനെ ഈ തരത്തിലുള്ള പുതിയൊരു അച്ചുതണ്ട്, അതാണ് ഈ അതോറിറ്റേറിയൻ ആക്സിസിൽ ഇപ്പോൾ മൂന്നാം ലോക മഹായുദ്ധത്തിന് ഇദ്ദേഹത്തിൻ്റെ ഈ ഹോക്കിൻ്റെ, പ്രൊഫസർ ഹോക്കിൻ്റെ നിരീക്ഷണമനുസരിച്ച് HOC ആണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം ഉം HOC അതെ.
അപ്പോൾ HOCയുടെ നിരീക്ഷണമനുസരിച്ച് ഇനി ഒരു ലോകയുദ്ധത്തിന് കാരണമാകുന്നുവെങ്കിൽ കാരണക്കാരാവാനിടയുള്ളത് ഈ അച്ചുതണ്ടാണ്, നമ്മളൊന്നുമല്ല.
ഉം ഉം. ഈ അതോറിറ്റേറിയൻ ആക്സിസ് ആണ്.
ഇതിന് പുറത്താണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നാറ്റോ സഖ്യത്തിന് പുറത്താണ്. നാറ്റോ സഖ്യത്തിൽ ഏകീകരണമില്ല, അവർ തകർന്നു പോയിരിക്കുന്നു.
ഓ ആ ഓ
യൂറോപ്യൻ യൂണിയൻ്റെയും പുറത്താണ് ഈ രാജ്യങ്ങൾ.
ഉം.
അതേസമയത്ത് ഇവർ ഇന്ത്യയുള്ള ബ്രിക്സിലില്ല ഇവർ,
ആ
എന്നാൽ G7-ലുണ്ട് ഇവർ.
അതെ
അപ്പോൾ G7-ൽ പെട്ട രാജ്യങ്ങൾ ഇപ്പോൾ ചൈനയും റഷ്യയും നോർത്ത് കൊറിയയും ഇറാനും ചേർന്ന് ഒരു പക്ഷേ ഇവരായിരിക്കും മൂന്നാം ലോക യുദ്ധത്തിന്.
അതെ. പണ്ട് കടങ്കഥകളിൽ പറയുന്ന പോലെയാണ്, മരത്തിലുണ്ട് മാനത്തില്ല, അല്ലെങ്കിൽ വേറൊരിടത്തുണ്ട് ഇവിടെയില്ല എന്ന് പറയുന്ന പോലെയാണ്.
അതെ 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 ഇവരാണ് ഇനി ലോകത്ത് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാക്കുകയാണെങ്കിൽ ഈ നാല് രാജ്യങ്ങളായിരിക്കും അതിന് കാരണം, അതിന് തുടക്കക്കാരവരായിരിക്കും.
തുടക്കക്കാർ അവരായിരിക്കും. HOC ഒടുവിൽ അതിൻ്റെ ഒരു ഈ ഇതിൻ്റെ വാർത്താക്കുറിപ്പിൽ ആ മുന്നറിയിപ്പ് അദ്ദേഹം പറയുന്നത് മുന്നറിയിപ്പുകൾ അവഗണിക്കരുതെന്നും ചരിത്രം തന്നെയായിട്ട് പുനരാവർത്തിക്കാറില്ല എന്നും, അത് റിപ്പീറ്റ് ചെയ്യാറില്ല, ഒരു തനിയാവർത്തനം അങ്ങനെയല്ല ഉണ്ടാവുന്നത്, എന്നാൽ അതിന് എപ്പോഴും ഒരേപോലെ ഒരു സ്വരമുണ്ടെന്നാണ്.
അതെ അതെ
അതാണ് അദ്ദേഹം ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് അല്ലേ തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്.
അതെ. ഒരു കാര്യം കൂടി കൂട്ടത്തിൽ കൗതുകം തോന്നി എനിക്ക്.
ആ
ഈ പ്രസംഗം അദ്ദേഹം നടത്തിയത് എവിടുന്നാണെന്നറിയോ? ലിസ്ബണിലാണ്.
ഓ
ലിസ്ബൺ പോർച്ചുഗലിലാണ്. അദ്ദേഹത്തിന് പോർച്ചുഗീസ് ഭാഷ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം പോർച്ചുഗീസ് ഭാഷയിലാണ്.
അതെ അതെ അതെ.
ഇത് ഇന്ത്യക്ക് ജാഗ്രത ആവശ്യപ്പെടുന്നുണ്ട്. എന്താ കാരണം എന്നറിയോ?
എല്ലാം ഇന്ത്യയോടുള്ള ചൂണ്ടുപലകയാണല്ലേ? ആ
ലിസ്ബണിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് ആദ്യത്തെ അധിനിവേശ ശക്തി വന്നത്.
ഓ അതെ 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 അതെ.
വാസ്കോഡിഗാമയുടെ നാടാണ്. വാസ്കോഡിഗാമ 3 കപ്പലിൽ പുറപ്പെട്ടത്.
ഇപ്പോൾ Vasco da gamma,
saint റാഫേലും സെന്റ് മിഖായേലും ഒക്കെ പുണ്യവാളന്മാരുടെ പേരുള്ള കപ്പലുകളിൽ വാസ്കോഡിഗാമ 1498 ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത് ലിസ്ബണിൽ നിന്നാണ്.
അതെ, ഗാമയുടെ നാട്ടിൽ നിന്ന് നമുക്ക് ഒരു മുന്നറിയിപ്പാണ്.
ഗാമയുടെ നാട്ടിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ലോകത്തിന് കിട്ടുന്നത് ഒരു പുതിയ യുദ്ധത്തിൻ്റെ മുന്നറിയിപ്പാണ്.
അതെ അതെ അതെ
അങ്ങനെ ഒരു നയപരമായ പ്രാധാന്യം കൂടി നമുക്ക് ഈ പ്രസംഗത്തിലുണ്ട്.
ഉണ്ട്. അത് ശ്രദ്ധേയമാണ്.
തീർച്ചയായിട്ടും ഗാമയുടെ ഓർമ്മ വെച്ച് HOCയെ കേൾക്കാൻ ഇന്ത്യ മനസ്സ് തുറക്കേണ്ടതുണ്ട് തീർച്ചയായിട്ടും.
ശ്രമിക്കണം, തുറക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.